കാട്ടാക്കട എട്ടുരുത്തിയിൽ ഇലക്ട്രോണിക്സ് കടയിൽ അക്രമം. കടയിലെ ജീവനക്കാരനെ മർദ്ദിച്ചു. കടയിലുണ്ടായിരുന്ന ടി വികൾ ചെറിയ വാൾ കൊണ്ട് വെട്ടി നശിപ്പിച്ചു. കുറ്റിച്ചൽ സ്വദേശി അജേഷ് കുമാറിന്റെ കടയിലാണ് ഇന്നലെ രാത്രി അക്രമമുണ്ടായത്. കൂന്താണി സ്വദേശി രാജീവാണ് അക്രമം നടത്തിയത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ കടയിൽ നിന്ന് രാജീവ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സെക്കൻഡ് ഹാൻഡ് ടി വി വാങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇത് കേടായി എന്ന് പറഞ്ഞാണ് രാജീവും മകനും ഇവിടെ എത്തിയത്. നന്നാക്കി തരാമെന്ന് പറഞ്ഞെങ്കിലും ടി വി കടയുടെ മുന്നിലിട്ട് എറിഞ്ഞു പൊട്ടിച്ചു. ഇവിടെ നിന്ന് മടങ്ങിപ്പോയ ശേഷം രണ്ട് മൂന്ന് പേരുമായി വരികയും കടയിലെ ജീവനക്കാരനായ ജോർജിനെ മർദ്ദിക്കുകയും വാളുപയോഗിച്ച് കടയിലുണ്ടായിരുന്ന ടെലിവിഷനുകൾ നശിപ്പിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെയും മാരകായുധങ്ങളുമായി ഒരു സംഘം എത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. കാട്ടാക്കട പോലീസ് കേസെടുത്തു.
അതെ, ഇന്നലെ ഞാൻ വൈകുന്നേരം അഞ്ചു മണിയുടെ സമയത്ത് ഞാനിങ്ങനെ ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് ഒരു ടി വി ഇങ്ങനെ സെക്കൻഡ് കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട് ഈ കക്ഷിക്ക്. പക്ഷെ എനിക്ക് പുള്ളി ഇപ്പം നേരെ വ്യക്തമായിട്ട് ഓർമ്മയില്ല. എന്നിട്ട് ഞാൻ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചു മണിയോടടുത്ത് ഇവിടെ കടയിൽ കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ കടയിലെ ഓണറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പുള്ളി നോക്കിയിട്ട് പറഞ്ഞിട്ട് ചെറിയ കുഴപ്പമുണ്ട്, നോക്കിത്തരാം, നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞ് തീരുന്നതിന് മുൻപ് ഈ ഈ കൊച്ചു ടി വി അതിനെടുത്ത് തറയിൽ അടിച്ചിട്ട് അതിനെ ചുറ്റി അങ്ങ് കടയ്ക്കകത്തോട്ട് എറിഞ്ഞു. എന്നിട്ട് ഇത് ഞാൻ അപ്പോൾ ഞാനില്ല. കുറെ കഴിഞ്ഞ് പുള്ളി എന്നെ വിളിച്ചു. ഞാൻ ഇവിടെ കടയുടെ ഓണർ എന്നെ വിളിച്ചു. ഞാൻ ഇവിടെ വന്നു വന്നു കയറിയപ്പോ തന്നെ ഇവൻ ചീത്തയൊക്കെ വിളിച്ചിട്ട് വാള് പോലൊരു സാധനം, ഒരു എന്താ പറയാ, ഒരു ഒരു ഇത്രത്തോളം നീളം വരുന്നൊരു വാള് പോലത്തെ ഒരു സാധനം എടുത്ത് എന്നെ ഇങ്ങനെ വെട്ടാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് പതുക്കെ ഞാൻ അങ്ങോട്ട് മാറി കടയിൽ വെളിയിരുന്നു. എന്നിട്ട് ഓടി അകത്ത് കയറി എൽ ഇ ഡി ടി വികളൊക്കെ രണ്ട് മൂന്നെണ്ണത്തിനെയൊക്കെ അടിച്ച് പൊട്ടിച്ച്, അല്ലാതെ പഴയ പണ്ടത്തെ ടി വി അത് രണ്ട് മൂന്നെണ്ണത്തെ ആ കയ്യിലിരിക്കുന്ന വാള് പോലത്തെ സാധനം കൊണ്ട് വെട്ടി അതിനെല്ലാം അതെല്ലാം പോയി. എന്നിട്ട് അവൻ പുറത്ത് ഇറങ്ങി ഇട്ട് തിരിച്ച് കയറി വന്ന് എന്നെ എൻ്റെ പുറകുവശം നോക്കി രണ്ട് മൂന്ന് അടി അവൻ്റെ ആ ഒരു ഉരുക്ക് പോലത്തെ കൈ കൊണ്ട് എന്നെ അടിക്കുകയും ചവിട്ടുകയും പിന്നെ നെറ്റിയിൽ ആ കാ വാളിന്റെ ആ കൈ ആണെന്ന് തോന്നുന്നു, കൈ പിടിക്കുന്നിടം കൊണ്ട് ആണെന്ന് തോന്നുന്നു എന്നെ ഇവിടെ ഇടിച്ചു. അങ്ങനെ പിന്നെ ആകെ പ്രയാസത്തിലായി. ഈ വാള് പോലിരിക്കുന്ന സാധനമായതുകൊണ്ട് ആരും ഇവിടെ അടുത്ത് വന്നില്ല എന്നുള്ളതാണ് വിഷമം. പിന്നെ പെട്ടെന്ന് ഞാൻ പിന്നെ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ഞാൻ ആശുപത്രിയിൽ പോയി ഗുളിക മരുന്ന് കാര്യങ്ങൾ, എനിക്ക് നെഞ്ചുവേദന ഒരു ചെറിയ പ്രയാസം പോലെ തോന്നി. അങ്ങനെ വേറെ ആരും ഇപ്പൊ ഇന്നലെ വരാത്തത് കൊണ്ടാണ് ഇത്രയും എനിക്ക് ഈ മർദ്ദനം ഏൽക്കേണ്ടി വന്നത്.
ഇതിനു മുമ്പ് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു വിഷയവും ഞാൻ എനിക്ക് ഇയാളെ ഓർമ്മയില്ല, ഓർക്കുന്നേ ഇല്ല.
എത്ര രൂപയ്ക്കാണ് കൊടുത്തത് ടി വി?
വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ചെറിയ ലൈൻ ഉണ്ടായിരുന്നു, അത് പറഞ്ഞ് കണ്ടാണ് കൊടുത്തത്. പക്ഷേ ഈ കൊണ്ടുവന്ന ആ ടി വി അതൊന്നും അല്ല, ഇത് വേറെ ഏതോ ടി വി എന്നാണ് പറയുന്നത്. കാരണം പുള്ളി കൊണ്ടുവന്നപ്പോ ലൈനൊന്നുമില്ല, കണ്ടു ശാലം വെട്ടത്തിന്റെ കുറവേ ഉള്ളൂ, അത് ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞ് തീർന്നതിന് മുമ്പാണ് ഈ അടിച്ചിത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഒരു രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.